നാളെ നടക്കാനിരിക്കുന്ന CH പ്രതിഭ ക്വിസിന് വേണ്ടി തയ്യാറാക്കിയ മോഡൽ ചോദ്യപേപ്പർ അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ KR നാരായണനെതിരെ മത്സരിച്ച മലയാളി ആരാണ്? TN Seshan. കേരളത്തിൽ എത്ര പേരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത്? 3 പേരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത്. R Shankar, CH Muhammad Koya, Avukkadarkutty Nahar എന്നിവരാണ് ആ 3 പേര്. മൂന്നാമത്തെ ചോദ്യം, പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? R Shankar. Rajan case മൂലം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട നേതാവ് ആരാണ്? K കരുണാകരനാണ് രാജൻ കേസ് മൂലം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത്. രാജിവെച്ച ആദ്യ കേരള നിയമസഭാ അംഗം ആരാണ്? CH Muhammad കോയയാണ്. 1961 അദ്ദേഹം നിയമസഭാ അംഗം രാജിവെച്ചത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഉപമുഖ്യമന്ത്രി CH Muhammad Koya. 1983 September 28-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് എന്നായിരുന്നു? 1957 ഏപ്രിൽ 5. 2023 ഒക്ടോബറിൽ 100-ാം ജന്മദിനം ആഘോഷിച്ച പുന്നപ്ര വയലാർ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായ ഈയിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന വ്യക്തി ആരാണ്? VS Achuthanandan. ഒൻപതാമത്തെ ചോദ്യം, വ്യവസായ ആവശ്യങ്ങൾക്കായി പണമിടപാട് നടത്തുന്നതിനായി കേരളത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? K ദാമോദരൻ്റെ പാട്ടബാക്കിയാണ് മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം. 1857 ശിപായി ലഹള പശ്ചാത്തലമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവൽ ഏതാണ്? അമൃതം തേടി. 12-ാമത്തെ ചോദ്യം, 2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് നഗരമാണ് 2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത്. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഉർവശിയാണ്. ഉള്ളൊഴുക്കെന്ന ഫിലിമിനാണ് അവാർഡ് കിട്ടിയത്.
കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ആരെയാണ്? KP കേശവമേനോനെയാണ് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രശസ്തമായ നാടകം ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിൻ്റേതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന പ്രശസ്തമായ നാടകം. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ ആര്? AK Gopalan. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? അദ്ദേഹത്തിന് 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരുന്നു. ഉത്തരം പ്രൊഫസർ MK Sanu. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കേരള മുഖ്യമന്ത്രിയായ EMS Namboodiripad ഒന്നാം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? ഉത്തരം നീലേശ്വരം മണ്ഡലം. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് മുൻ മുഖ്യമന്ത്രിയുടേതാണ്? VS Achuthanandan. വിഴിഞ്ഞം പദ്ധതിയിൽ ഒപ്പുവെച്ച UN അംഗീകാരം നേടിയ ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രീയ നേതാവായ മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. അഭിനയമറിയാതെ എന്നത് ഏത് സിനിമാ നടൻ്റെ ആത്മകഥയാണ്? സിദ്ദിഖ്. ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം 1996 മുതൽ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 28. രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ചത് കേരളത്തിലാണ്. ഇതിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം കെ സോമപ്രസാദ്. ഈ സംസ്ഥാന വയോജന കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത്? തൂത്തുക്കുടി.
ഇന്ത്യയിൽ ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29-നാണ്. ആരോടുള്ള ആദരസൂചകമായാണ് ഈ ദിനം ആചരിക്കുന്നത്? ഹോക്കി ഇതിഹാസമായ മേജർ ധ്യാൻചന്ദിൻ്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 29. അതാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ബഹിരാകാശ കാലാവസ്ഥയെയും അതിൻ്റെ ആഘാതങ്ങളെയും കുറിച്ച് പഠിക്കാൻ നാസ രൂപകൽപ്പന ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ? ഉത്തരം സൂര്യ. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്? വീയപുരം ചുണ്ടൻ. വില്ലേജ് ബോട്ട് കൈനകരിയുടേതാണ് വീയപുരം ചുണ്ടൻ. 2025 സെപ്റ്റംബർ 4-ന് 200-ാമത് ജന്മവാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന രാഷ്ട്രീയ നേതാവ് ആരാണ്? ദാദാഭായ് നവറോജി. സെപ്റ്റംബർ 4 1825-നാണ് അദ്ദേഹം ജനിച്ചത്. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംരംഭം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം: 2025 ജൂൺ 25-ന് വിക്ഷേപിച്ച ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 ദൗത്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം അമേരിക്ക, ഇന്ത്യ, പോളണ്ട്, ഹംഗറി എന്നാണ്. ആദ്യം ശരിയുത്തരം പറഞ്ഞ ഷിയാസ് മുഹമ്മദിന് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞ് ഒരുപാട് കൂട്ടുകാർ ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഞാൻ CH Muhammad കോയയുടെ പ്രതിഭ ക്വിസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും 2-3 അല്ലാതെ മോഡൽ ചോദ്യ പേപ്പറും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ആഡ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന സ്കൂൾ തലത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.